ഹലോ, ഹർഷിത കുമാർ ബ്രാൻഡുകളിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഈ ഓണത്തിന് പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ തയ്ക്കാൻ പറ്റുന്ന കുറച്ച് നല്ല മെറ്റീരിയൽസ് കണ്ടാലോ? അപ്പം അതിൽ ആദ്യം ഞാൻ കാണിക്കുന്നത് ഹർഷിത ബ്രാൻഡിന്റെ മെറ്റീരിയൽസ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളിൽ നല്ല ഭംഗിയുള്ള കളേഴ്സിൽ നമ്മുടെ ഈ ഒരു ഓഫ് വൈറ്റ് മുണ്ടുകൾക്ക്, സെറ്റ് മുണ്ടുകൾക്കും സാരികൾക്കും അതുപോലെ തന്നെ പട്ടുപാവാടകൾക്കും ഒക്കെ ചേരുന്ന രണ്ട് മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഹർഷിത ബ്രാൻഡിന്റെ ബ്ലൂവും മറൂണും കളേഴ്സാണ് ഈ ഇരിക്കുന്നത്. ഹർഷിതയുടെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതുപോലൊരു കുറച്ച് അത്യാവശ്യം വലിയ പ്രിന്റാണ് ഇതിന് വന്നിട്ടുള്ളത്. പക്ഷേ നല്ല ഭംഗിയുള്ള പട്ടുപാവാടയുടെ ടോപ്പിനും നൈറ്റിക്കും ചുരിദാറിനും ഒക്കെ ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇതിന്റെ തുണിക്കൊരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡിഫറൻസ് ക്വാളിറ്റിയൊക്കെ ഇതിന്റെ കാശിലും പ്രതിഫലിക്കുന്നുണ്ട്. രണ്ടേ തൊണ്ണൂറാണ് ഈ ഒരു മെറ്റീരിയലിന് ലെങ്ത്ത് വരുന്നത്. വീതി വരുന്നത് മുപ്പത്തി നാലര ഇഞ്ചസ് ആണ്. ഈ ഒരു മെറ്റീരിയലിന് രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പം അതാണ് ഹർഷിത ബ്രാൻഡിന്റെത്. ഇനി നമ്മൾ കാണിക്കുന്നതെല്ലാം കുമാർ ബ്രാൻഡിന്റെ മെറ്റീരിയൽസ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് എടുക്കുമ്പം നിങ്ങൾക്ക് പത്ത് രൂപ കുറഞ്ഞ് കിട്ടുന്നതാണ്. അങ്ങനെ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ആയിരിക്കുന്നതാണ് ഹോൾസെയിലായിട്ട് എടുക്കുമ്പം. അടുത്തത് വരുന്നത് ഇതുപോലെ വെർട്ടിക്കലായിട്ട് ഈ ഒരു രംഗോലി പ്രിൻ്റൊക്കെ വന്നിട്ട് ചെയ്തിരിക്കുന്ന ഒരു അജ്രക്കാണ്. ഇതിന്റെയും ബ്ലൂവും മറൂണും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒറിജിനൽ കളറുകളാണ് കേട്ടോ. ഇനി ഇതിൽ വ്യത്യാസങ്ങളൊന്നും വരുത്താനില്ല. റീറ്റെയിൽ പ്രൈസായിട്ട് ഇതിന് വരുന്നത് നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ്. ഹോൾസെയിലായിട്ട് വരുന്നത് നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് കേട്ടോ. അപ്പം ഇതുപോലെയാണ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നൈറ്റിയൊക്കെ തയ്ക്കുമ്പം കുറച്ച് ലെങ്ത്തൊക്കെ തോന്നുന്ന രീതിയിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഇതിന്റെ പ്രിൻറ്റ് അതിനുള്ളിലുള്ള കളേഴ്സൊക്കെ നല്ല വൃത്തിക്ക് കാണുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്തിട്ടുള്ളത്. കളേഴ്സിലൊന്നും യാതൊരു മാറ്റവും വരുന്നില്ല. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി എൺപത്തൊന്നും എഴു നൂറ്റി എഴുപത്തൊന്നും രൂപയാണ് ഇതിന് വരുന്നത്. വീതിയും നീളം വരുന്നത് രണ്ടേ തൊണ്ണൂറാണ്. വീതി വരുന്നത് മുപ്പത്തി നാലര ഇഞ്ചസ് തന്നെയാണ്. അടുത്തത് ഈ ഒരു ഡിസൈനിൽ സ്ക്വയറിൽ പാറ്റേൺസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഡിസൈനിന് മൂന്ന് കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ബ്ലൂ ആണ്, പിന്നെ മറൂൺ ആണ്, പിന്നെ വരുന്നത് ഒരു ബ്രൗൺ കളറാണ്. അപ്പം അതിലെ ബ്ലൂവിന്റെ ഒരു മെറ്റീരിയലാണിത്. ഇത് വരുന്നത് മറൂണാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു രംഗോലി പ്രിൻ്റ് അതിൽ വരുന്ന മെറ്റീരിയൽസിനെല്ലാം ഒരു ട്രഡീഷണൽ ലുക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓണത്തിന്റെ ഓഫ് വൈറ്റ് ആ ഒരു കളറിനോട് കമ്പൈൻ ചെയ്യാൻ നല്ല വൃത്തിക്ക് പറ്റും. നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പം ഇത്ര ഇതാണ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹോൾസെയിലായിട്ട് തുണികൾ കിട്ടുന്നത് പത്ത് മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ് കേട്ടോ. പത്തോ അതിലധികമോ എടുക്കുമ്പോഴാണ്.
ഇനി നമ്മൾ കാണിക്കുന്ന എല്ലാ കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണെല്ലാം. അതിനെല്ലാം ഈ ഒരു പ്രൈസാണ് വരുന്നത്. നൂറ്റി എൺപത്തൊന്ന് നൂറ്റി എഴുപത്തൊന്ന് റേഞ്ചിലാണ് പ്രൈസ് വരുന്നത് കേട്ടോ. തുണികൾക്കെല്ലാം നന്നായിട്ട് വില കൂടിയിട്ടുണ്ട്. അപ്പം ആ ഒരു കൂടുതൽ പക്ഷേ നമ്മൾ വീഡിയോയിൽ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഓണത്തിൻ്റെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ചിട്ടാണ് എല്ലാ തുണികൾക്കും വില ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഇതുപോലെ, ഇതും വെർട്ടിക്കലായിട്ട് വരുന്ന പാറ്റേൺ ആണ്, ഹൊറിസോണ്ടൽ അല്ല. ഇതിൽ രണ്ട് കളേഴ്സാണ് കാണുന്നത് കേട്ടോ. മറൂണും ബ്ലൂവും കളേഴ്സാണുള്ളത്. ഈ ഒരു സ്ക്വയർ പാറ്റേൺ എല്ലാം ഇതിൽ വരുന്നുണ്ട്. കളേഴ്സ് എല്ലാം നന്നായിട്ട് വിസിബിളാണ്. കുമാർ ബ്രാൻഡിൻ്റെ തുണികളാണ്. ഇതുപോലെ വെർട്ടിക്കലായിട്ടാണ് പ്രിൻ്റ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന വ്യൂ ആണ് കേട്ടോ. ബ്ലൂവിൽ റെഡും മറൂണിൽ ബ്ലൂവും ആണ് ഈ ഒരു പ്രിൻറ്റിൻ്റെ ഫിൽഡ് കളേഴ്സായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് പ്രിൻറ്റ് കുറച്ചുകൂടെ ഭംഗിക്ക് കാണാം. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. നൂറ്റി എൺപത്തൊന്ന് നൂറ്റി എഴുപത്തൊന്ന് തന്നെയാണ് പ്രൈസസ് വരുന്നത്. ഇതിന് ലെങ്ത് വരുന്നത് രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതുപോലൊരു ഹാർട്ട് ഷേപ്പൊക്കെ ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന ഒരു അജ്രക്കാണ്. നമ്മളിന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം അജ്രക്കുകളാണ് കേട്ടോ. അപ്പം ഇതിന് നമുക്ക് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. Blue, brown and maroon colours available ആണ് കേട്ടോ. ഈ മേലെ ഇട്ടിരിക്കുന്നത് ബ്ലൂ കളറാണ്. ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. സ്ക്വയേഴ്സ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ട് അതിൽ ഒന്നിൽ ഹാർട്ട് ഷേപ്പും മറ്റേതിൽ നന്നായിട്ട് ഫില്ല് ചെയ്തിരിക്കുന്ന പ്രിൻറ്റുകളുമാണ്. കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് നീളം വരുന്നത്. വീതി വരുന്നത് മുപ്പത്തിനാലര ഇഞ്ചസ് തന്നെയാണ് കേട്ടോ. നൂറ്റി എൺപത്തൊന്ന് നൂറ്റി എഴുപത്തൊന്ന് റേഞ്ചിൽ തന്നെയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ ഈ ഒരു വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീ തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിലേക്കൊന്ന് അയച്ചിടാം കേട്ടോ. അപ്പം നമ്മൾ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് അത് പറഞ്ഞു തരുന്നതാണ്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. തുണിയെക്കുറിച്ച് നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ്, മിക്സസ് ഒന്നും ചേരാത്ത മെറ്റീരിയൽസ് ആണ് കേട്ടോ. അത് ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത്രയും comfortable ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. വിയർപ്പ് അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് കോട്ടൺ മാത്രമേ പറ്റൂ എന്നുള്ളവർക്കും ചിലർക്ക് ഈ ഒരു പോളിസ്റ്ററിൻ്റെ അലർജിയൊക്കെ വരുന്നുണ്ട്, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ്. അപ്പം നമ്മുടെ ഷിപ്പിംഗ് വരുന്നത് മൂന്ന് വഴിക്കാണ്. കൊറിയർ വഴിയും പോസ്റ്റ് വഴിയും ഹോം ഡെലിവറിയും നമ്മൾ ചെയ്യുന്നുണ്ട്.
അല്ല, ഹോം ഡെലിവറി ഇത്രയും ചാർജ് കൂടുതലാണ്. പക്ഷേ കൊറിയറും നമ്മുടെ പോസ്റ്റ് ഓഫീസും അഫോർഡബിൾ ആണ് കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ ഈ ഒരു ഇന്ത്യയിൽ മുഴുവനായിട്ടും എവിടേക്ക് എത്തിക്കണമെങ്കിലും ഒരേ ചാർജസ് ആണ് വരുന്നത്. തുണിയുടെ വെയ്റ്റിനനുസരിച്ച് മാത്രമാണ് ഈ ഒരു ഷിപ്പിംഗ് ചാർജ് കൂടുന്നത്. ഓക്കെ, അപ്പം ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടതായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. പ്രൈസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് പത്ത് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.